ഓം ശാന്തി, അസ്സലാമു അലൈക്കും, സ്വർഗത്തിലിരിക്കുന്നവൻ അനുഗ്രഹിക്കട്ടെ, ലാൽ സലാം. ഞാനിപ്പോൾ പൊട്ടിക്കും, ദാ പൊട്ടിക്കാൻ പോവുകയാണ്. ഞാനിത് പൊട്ടിക്കുന്നതോടെ കേരളത്തിലെ സിപിഎം പ്രവർത്തകർ തകർന്നു പോകും, പിണറായിയുടെ തല ചിതറിപ്പോകുമെന്ന് പറഞ്ഞ് നടന്നിരുന്ന PV Anwar കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ആ തേങ്ങ ഉടച്ചു. അൻവറിന്റെ തേങ്ങ ഉടച്ചതോടെ പുറത്തു വന്നതാകട്ടെ വർഗീയത മാത്രമായിരുന്നു. പറയാൻ രാഷ്ട്രീയമില്ലെങ്കിൽ മതത്തെ കൂട്ടുപിടിക്കുക, ഇതാണ് സിപിഎമ്മിനെതിരെ പരസ്യ പോരിനിറങ്ങിയ നിലമ്പൂരിന്റെ വിപ്ലവ സിംഹം അൻവറിക്കയുടെ നിലപാട്. എന്തായാലും അൻവറിന്റെ നിലപാടിലും ആരോപണങ്ങളിലും ആശ്വാസമുണ്ടായത് മുഖ്യമന്ത്രി പിണറായി വിജയനും പരിവാരങ്ങൾക്കും മാത്രമായിരുന്നു. സിപിഎം ചിന്നിച്ചിതറുമെന്ന ധാരണയിലായിരുന്നു അൻവർ നിലമ്പൂരിൽ വിശദീകരണ യോഗം നടത്തിയത്. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങളുടെ തുടക്കം മുതൽ പാർട്ടിയിൽ ഉടലെടുത്തിരുന്ന അസ്വാരസ്യങ്ങൾ നിലമ്പൂരിൽ അൻവർ പാളയിൽ കിടന്നത് മുതലുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് നടത്തിയ യോഗത്തോടെ മാറിക്കിട്ടി. സംസ്ഥാനത്തെ സിപിഎമ്മിനെ രണ്ടായി പിളർത്തി ഒരു വിഭാഗത്തെ തന്റെ ഒപ്പം നിർത്താമെന്നായിരുന്നു പാവം പഴയ കോൺഗ്രസുകാരൻ കരുതിയിരുന്നത്. എന്നാൽ അൻവറിക്കയുടെ കുഴിമന്തിയിലും പൊരിച്ച ഐസ്ക്രീമിലും പാർട്ടി പ്രവർത്തകർ വീണില്ല എന്ന് മാത്രമല്ല, പഴയ കോൺഗ്രസ് ബുദ്ധിയെ സിപിഎം ഏകകണ്ഠമായി പ്രതിരോധിക്കുകയും ചെയ്തു. സാക്ഷാൽ ഗൗരിയമ്മയും MVRനെയും പോലുള്ളവർ പണ്ട് പാർട്ടി വിട്ട് പുറത്തു പോകുമ്പോൾ സിപിഎം പ്രതിസന്ധിയിലാകുമെന്നായിരുന്നു രാഷ്ട്രീയ ശത്രുക്കൾ കരുതിയത്. എന്നാൽ അധികായന്മാരായ ഗൗരിയമ്മയും MVRും പാർട്ടി വിട്ടപ്പോഴും സിപിഎം കുലുങ്ങിയില്ല. അതിന് കാരണം സിപിഎമ്മിന്റെ സംഘടനാ മികവ് മാത്രമായിരുന്നു. അൻവർ കണ്ടതും കാണാനിരിക്കുന്നതും ഇതേ സംഘടനാ മികവ് തന്നെയാണ്. കഴമ്പുള്ള ചില ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ അതിസാമർഥ്യം കാരണം ആരോപണങ്ങളെല്ലാം പൊരിക്കാത്ത ഐസ്ക്രീം പോലെ ഉരുകിയില്ലാതെയായി. RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ചയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും വർഗീയതയിൽ മുക്കിയെടുത്തതോടെ നിറവും രുചിയും നഷ്ടപ്പെട്ടു. അൻവറിനെ വിശ്വസിച്ച് നിലമ്പൂർ അങ്ങാടിയിൽ ഡിവൈഎഫ്ഐക്കാരെന്നും സിപിഎം പ്രവർത്തകനെന്നും സ്വയം പരിചയപ്പെടുത്തി മണിക്കൂറുകളോളം അൻവറിന്റെ ജീവിതകഥ കേട്ട മലപ്പുറത്തെ പാവം ലീഗുകാർക്ക് അൻവർ പറഞ്ഞതെന്തെന്ന് പോലും മനസ്സിലായില്ലെന്നാണ് കരക്കമ്പി. പല ഭാവങ്ങളിലും വിവിധ രസങ്ങളിലും അൻവർ പിണറായിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തൃശൂർ പൂരം കലക്കാൻ പോലീസിലെ ഉന്നതർ ഇടപെട്ടെന്ന ആരോപണം, പി ശശിക്കെതിരെയുള്ള നിലപാടുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തകരിൽ പോലും രണ്ടഭിപ്രായം ഉടലെടുക്കുന്നതിന് അൻവർ കാരണമായിരുന്നു. അൻവർ കൊളുത്തിവിട്ട ആരോപണങ്ങളുടെ കനൽ ഒരു തീപ്പന്തമായി കത്തിപ്പടരുമെന്നായിരുന്നു കോൺഗ്രസുകാരും അൻവറും കരുതിയിരുന്നത്. മലപ്പുറത്തെ മുഴുവൻ മുസ്ലിം തീവ്രവാദം ചാപ്പകുത്തി തുടച്ചു നീക്കുമെന്ന അൻവറിന്റെ ഭീഷണി കേട്ട് ലീഗുകാർ പോലും ചിരിച്ചുപോയെന്നാണ് മലപ്പുറത്തെ ഇപ്പോഴത്തെ നാട്ടുവർത്തമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ പിണറായി വിജയനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഉയർന്നു വന്ന വിമർശനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മുഴങ്ങിയത് പക്ഷേ പാർട്ടി യോഗങ്ങളിലായിരുന്നു. ഇതിനു പിന്നാലെ പരസ്യ പ്രസ്താവന നടത്തിയ അൻവറിന് സിപിഎമ്മിന്റെ സംഘടനാ സംവിധാനത്തിൽ വലിയ പിടിയില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനുണ്ടായ വലിയ പരാജയത്തിന് പിന്നാലെ അൻവറിനെ പോലുള്ളവരെ മുന്നിൽ നിർത്തി കുറച്ച് വർഗീയത വാരി വിതറി മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിച്ച് തങ്ങളുടേതാക്കി മാറ്റാൻ ചിലർ കണക്കുകൂട്ടിയിരുന്നു.
അതിന് അൻവറിന് സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രസ്താവന എന്ന പേരിൽ ദ ഹിന്ദു നൽകിയ തെറ്റായ വാർത്ത വരെ ഇത്തരക്കാർ പ്രചരിപ്പിച്ചു നോക്കി. ഇതിനായി കേന്ദ്രത്തിലെ തിരക്കുള്ള കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലും പ്രതിപക്ഷത്തെ ഗർജിക്കുന്ന സിംഹവും ഒക്കെ രംഗത്തിറങ്ങിയെങ്കിലും പിന്നാലെ ഹിന്ദു തങ്ങൾക്ക് പറ്റിയ അമളിക്ക് മാപ്പ് പറഞ്ഞതോടെ ആ ആരോപണവും അൻവറിക്കയുടെ പൊരിക്കാത്ത ഐസ്ക്രീം പോലെ അലിഞ്ഞുപോയി. അൻവറിക്ക വിശദീകരിച്ച് വൃത്തികേടാക്കിയ യോഗം കാരണം ലാഭം സാക്ഷാൽ P ശശിക്കും ADGP Ajith കുമാറിനും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. RSS നേതാക്കളുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശവും പൂരം അലങ്കോലപ്പെടുത്തിയെന്ന വാദവും ഒപ്പം P ശശിക്കെതിരെയുള്ള ആരോപണങ്ങളും മുങ്ങിപ്പോകുകയായിരുന്നു.